ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വേദനിപ്പിക്കുന്നവരിൽ നിന്നും നിങ്ങൾക്ക് മാറിപ്പോകാൻ സാധിക്കുമോ? നിങ്ങൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകുമോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് പല തീരു പുതിയ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി മാറിപ്പോകാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതിന് നിങ്ങൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുക. അതിനുവേണ്ടി മുന്നോട്ടുള്ള ജീവിതം മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ഒരു പടി മുന്നോട്ട് മാറി നിൽക്കുക. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു സെവൻ ഓ വാൺസിൻ്റെ എനർജി. സെവൻ ഓ വാൺസിൻ്റെ എനർജി പല എതിർത്ത് നിന്ന വ്യക്തികളിൽ നിന്നും ആ ആ അക്കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറ്റി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾ സ്വയം ചിന്തിക്കുന്നുണ്ട്, യഥാർത്ഥ യഥാർത്ഥ ശക്തി പ്രതികാരത്തിൽ നിന്നല്ല ഉണ്ടാകേണ്ടത്. അപ്പോൾ പ്രതികാരം ചെയ്യുമ്പം നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുകയാണെന്ന് സ്വയം മനസ്സിലാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളോട് പ്രതികാരം ചെയ്യുമ്പോൾ ഒരു പ്രതികരണം അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കുമ്പോൾ, അവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എല്ലാത്തിൽ നിന്നും അകന്ന് മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ എതിർ എതിരായി നിൽക്കുന്ന വ്യക്തികൾ അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അകന്നു പോകാൻ ശ്രമിക്കുക, എല്ലാത്തിൽ നിന്നും മാറി പോകാൻ ശ്രമിക്കുക, മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, എല്ലാത്തിൽ നിന്നും മുന്നേറി വിജയിക്കാൻ ശ്രമിക്കുക. മുന്നേറി മുൻ ഈ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും സ്വയം മനസ്സിലാക്കി അവർ അവർ മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് അത് മനസ്സിലാക്കി ആ തെറ്റുകൾ സ്വയം തിരുത്താൻ ശ്രമിക്കുക. അവരെന്ത് ചെയ്താൽ ചെയ്യുന്ന ചെയ്തോട്ടെ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. എന്തെങ്കിലും ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലോക്കൊക്കെ തുറന്ന് മുന്നോട്ട് തുറന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു തെറ്റിലും പെടാതെ മുന്നോട്ടുള്ള ജീവിത സാഹചര്യവുമായി പോകാം എന്ന് ആഗ്രഹിക്കുന്നതായിട്ട് അവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും മനസ്സിൽ വെക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ബ്ലോക്കാക്കി വെച്ചൊരു ഇനിയിപ്പോൾ ബ്ലോക്കൊക്കെ തുറന്ന് വെറുതെ പ്രതികാര ഒരു ശത്രുതാ മനോഭാവം കൊണ്ട് നടക്കണ്ട എന്ന് വിചാരിച്ച് ബ്ലോക്കൊക്കെ തുറക്കുന്ന വ്യക്തികളെയും കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിലൊരു സമാധാനം സന്തോഷം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്ന സാഹചര്യം. എന്താ മനസ്സിലുള്ള ഈ വിഷമങ്ങളൊക്കെ ഹീൽ ചെയ്ത് പോക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളോട് എതിരായി നിൽക്കുന്നവരുടെ സ്നേഹത്തോടെ പെരുമാറാൻ സാധിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റിദ്ധാരണകളും മാറുന്നുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരുപാട് സന്തോഷം, ഒരു പ്രൗഡായിരിക്കുന്ന ഒരു സമയമാണ്. ചില കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ ഏതെങ്കിലും ഒരു സാഹചര്യം ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികളൊക്കെ ആയിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് വേദനിച്ചിരുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ നിങ്ങളിലേക്ക് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചും വിഷമിപ്പിച്ചും കൊണ്ട് നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ അഭിവൃദ്ധി, നിങ്ങളുടെ വിജയം ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് പഠിച്ച് മുന്നേറാനുള്ള ഒരു പാഠങ്ങൾ മാത്രമായിട്ട് കരുതുക. ഈ പാഠങ്ങൾ നിങ്ങളെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കും എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. ടു ഓ കപ്പിൻ്റെ എനർജി അത് ഏത് രീതിയിലാണ് നിങ്ങൾക്കൊരു അഭിവൃദ്ധിയാണ്. ചിലപ്പോൾ പുതിയൊരു തുടക്കം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് കടക്കാനുള്ളൊരു തുടക്കമായിരിക്കും, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംബന്ധമായൊരു തുടക്കമായിരിക്കാം. പല കാര്യങ്ങളും നിങ്ങളുടെ പുതിയ പഴയതിൽ നിന്ന് മാറി പുതിയൊരു അവസരത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്കെതിരായി നിൽക്കുന്നവർ ഇതൊന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നല്ല അറിയേണ്ടത്, അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നാണ് അറിയേണ്ടത്. മറ്റുള്ളവർ ചെയ്യുന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അപ്പം സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. പല കാര്യങ്ങളും മുന്നോട്ട് എല്ലാത്തിൽ നിന്നും മാറി മുന്നോട്ടേക്ക് ചിന്തിച്ച് പല കാര്യങ്ങളും മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ആത്മനിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ നിശബ്ദതയ്ക്ക് ഏത് വാക്കുകളെക്കാളും ശക്തി ഉണ്ടാകും. അപ്പം മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ ആ ആ നിശബ്ദത എന്ന് പറയുന്നത് അത്രയും ശക്തരാക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് തന്നെ പോകാൻ സാധിക്കും. ഒരു സന്തോഷമാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു സന്തോഷമാണ്. നിങ്ങളൊരു സെലിബ്രേഷൻ, നിങ്ങളെല്ലാം ചിലപ്പോൾ അത് പുതിയൊരു ബിസിനസ് തുടങ്ങിയത് അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഒരു വിവാഹ സംബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നേറി പോകാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അക്കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അത് അതിനൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല പുതിയ ഓഫറുകളുമായി നിങ്ങളിലേക്ക് വരാം. ചിലപ്പോൾ ജോലി സംബന്ധമാകാം പുതിയ ഓഫർ. നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത വ്യക്തികളൊക്കെ ആണെങ്കിൽ അതിൽ നിന്നൊരു അതിനൊരു കോളോ മെസ്സേജൊക്കെ വരുന്നുണ്ടായാലും, അല്ലെങ്കിൽ ഒരു പഠന സംബന്ധമായ കാര്യങ്ങൾ, ഒരു വിദേശയാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പുതിയ പുതിയ ഓഫറുകൾ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ പുതിയ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമൊത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളുമൊത്ത് ഒരു ഒരു സന്തോഷിക്കുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതോ ഒരു സാഹചര്യം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം സാധിച്ചതിൻ്റെ അതിനൊരു പിന്നെ സന്തോഷം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക. നിങ്ങൾ ഏതോ കുറേ കാലമായി ഇഷ്ടപ്പെട്ട ഒരു കാര്യം അത് സാധിച്ചതിൻ്റെ ഒരു സന്തോഷം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയ സന്തോഷം, ഒരുപാട് ഏതോ ഒരു നിങ്ങൾക്ക് നല്ലൊരു സന്തോഷം വരുന്നില്ല, ഒരു പുതിയ ഒരു മാരേജിൻ്റെ കാര്യങ്ങൾ ഏത് ഏതും ആകാം. അങ്ങനെ ഏതൊരു സംഭവം ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എന്താ ഒരു ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുണ്ട്. അവരിൽ നിന്ന് പല എതിർപ്പുകളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ, ഒരു കെട്ടിടപ്പെട്ട ഒരവസ്ഥയിൽ ഇരിക്കേണ്ട സാഹചര്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ മാറ്റം വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എല്ലാത്തിൽ നിന്നും മറികടന്ന് മുന്നോട്ടേക്ക് അതിശക്തമായി തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായിട്ട് തോൽപ്പിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഒരുപാട് വേദന അനുഭവിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഇത്തരം ഒരു മാസ്ക് ഇട്ട പോലെ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവിടെ യഥാർത്ഥ മുഖം, പല വ്യക്തികളുടെ യഥാർത്ഥ മുഖം നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അത്തരമൊരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഒരു പ്രതികരണശേഷി ഇല്ലാതെ നിൽക്കേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ട് അതുകൊണ്ട് ഇത്രയും നാൾ നിങ്ങൾ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ ചില വ്യക്തികളെ ചില വ്യക്തികളിൽ നിന്നും അകന്ന് മാറി നിന്നിട്ടുണ്ടാകുക. അപ്പോൾ ഇപ്പോൾ പ്രാ പ്രാർത്ഥനയോടെ ഇരിക്കുന്നതായിട്ട് കാണുന്നത്, ഒരുപാട് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ഈശ്വരൻ്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ഉത്തരങ്ങൾക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനാണ്. മുന്നോട്ട് കൊണ്ടുപോകണോ, മുന്നോട്ട് കൊണ്ടുപോയാൽ അത് മുന്നോട്ട് നല്ല രീതിയിൽ പോകുമോ, അല്ലെ പകുതി വഴിക്ക് വെച്ച് നിർത്തണോ, എന്താണെന്നറിയാം. പല ഓഫറുകളായിട്ട് സ്നേഹമായാലും ജോലി സംബന്ധം പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്? ജീവിതത്തിൽ ഒരുപാട് വേദന അനുഭവിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യവുമായി മുന്നോട്ട് പോകണോ എന്നറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പല വ്യക്തികളെ ഒരു മൈൻഡ് ഗെയിം കളിച്ച് ഒരു ചീറ്റിംഗ് എനർജി കിട്ടിയ വ്യക്തികൾ. അതുകൊണ്ട് ആണ് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം അത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നറിയാൻ പറ്റാതെ ഒരു കെട്ടിയിട ഒരു ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ ഒരു ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയിൽ ഇരിക്കേണ്ടത്. അതിൽ നിന്ന് മുന്നേറി പോകാൻ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ജോലി സംബന്ധമാകാൻ സാധ്യതയുണ്ട്. ഒരു ഓഫറുമായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് ഏത് സാഹചര്യമായാലും അത് നിങ്ങളിലേക്ക് വേണോ വേണ്ടയോ എന്നുള്ളൊരു നിങ്ങൾക്ക് പേടിയാണ്. ഇതുവരെ അനുഭവിച്ച കാര്യങ്ങളിൽ നിന്ന് പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് ഒരു ഉത്തരം കിട്ടാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നത്. സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും ജോലി സംബന്ധമായ കാര്യത്തിലായാലും ഇപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കത്തക്കതായ കാര്യങ്ങൾ വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, ഏസ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ്. പുതിയ തുടക്കം വരുന്നുണ്ട്. എന്ത് തന്നെയായാലും പല സാഹചര്യങ്ങളിൽ പല കാര്യങ്ങളും നിങ്ങൾ മാറിപ്പോകാൻ സാധിക്കുന്നില്ല. മാറിപ്പോകാൻ സാധിക്കാതെ നിങ്ങളുടെ ജീവിതാനുഭവം അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പേടിയാണ്, എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റുന്നില്ല. അപ്പം മുന്നോട്ട് പോകണോ എന്നുള്ള ഒരു പേടി. അതുകൊണ്ടാണ് എപ്പോഴും പ്രാർത്ഥനയോടെ ഇരിക്കുന്നു, നല്ലത് വരണേന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങൾക്കും പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഈ പുതിയ തുടക്കത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായി. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് സാഹചര്യമാണോ ഒരു പുതിയ തുടക്കം വരുന്നത്, ആ സാഹചര്യം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടിയ വിജയമാണ് നിങ്ങൾക്കിത് എന്നാണ് ഇവിടെ കാണുന്നത്. ബിസിനസ് ബിസിനസ് സംബന്ധമായ ചിലപ്പം ബിസിനസ്സിൽ സക്സസ് ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികം വരുന്നുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുമ്പ് ഉള്ളത് തന്നെ, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറി അത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണ് നിങ്ങൾ ഒരുപാട് അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട കാര്യം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് വേദനിച്ചിട്ടും അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്തിട്ടും ഉണ്ടാവും, ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം, പുതിയ തുടക്കമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. എല്ലാത്തിനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. സാമ്പത്തികമാകാം, സ്നേഹമാകാം, എന്താകാം, അത്തരം ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾ പറയുമ്പോൾ ഒരു സ്റ്റെബിലിറ്റിയാണ്. അതൊരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമയമാണ്. എംപ്രസിൻ്റെ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സമയമാണ്, ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിചാരിച്ച് സക്സസ് സക്സസ്സിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇനി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷം തോന്നുന്ന വ്യക്തികളാണ്, സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സ്വയം നിങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു അവസരമായിട്ട് അവിടെ നിങ്ങൾ ജീവിത ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. വേണ്ട കാര്യങ്ങൾക്ക് വേ സ്വയം സ്വന്തം വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു സമയം കൂടിയായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ മനസ്സിലൊരുപാട് വിഷമം ഒതുക്കി നടക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നത്. ഒരു മൂൺ മൂൺ എനർജി വന്നിട്ടുണ്ട്. മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കില്ല. മനസ്സിലുള്ള വിഷമങ്ങൾ ആരോട് തുറന്ന് പറയുന്നില്ല. അപ്പോൾ തുറന്ന് പറഞ്ഞാൽ ആ ഇതുവരെ കിട്ടുന്ന റെസ്പെക്റ്റ് നിങ്ങൾക്ക് ഇല്ലാതാവുമോ എന്നൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പല പല കാര്യങ്ങളും പുറത്ത് കാണിക്കാതെ, ഉള്ളിലുള്ള സ്വഭാവമല്ല പുറത്ത് കാണിക്കുന്നത്. എന്താ കാരണം? നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥം നിങ്ങൾ നിങ്ങളുടെ വേദനകൾ മറ്റുള്ളവരെ അറിയിക്കുന്നില്ല. അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യം ആണ് ഇവിടെ കാണുന്നത്. കാരണം ഇതുവരെ ഒരു മെച്യൂരിറ്റി കുറവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് മെച്യൂരിറ്റിയൊക്കെ വന്നാൽ പല കാര്യങ്ങളും ഒരു എല്ലാം മനസ്സിലാക്കി ചെയ്യാനുള്ളൊരു കാര്യം, ഒരു പക്വത വന്ന വ്യക്തികളാണ്. അതുകൊണ്ടാണ് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയാത്തത്. സൺ കാർഡ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു കാണുന്നുണ്ട്. ഹെൽത്ത്, വെൽത്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു വ്യക്തി, ഫൗണ്ടേഷൻ അച്ചീവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നല്ല ജോലി കിട്ടുക, ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും പഠിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ വ്യക്തികൾ മുഖേനയാണ്, നിങ്ങളുടെ വ്യക്തികൾ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള വ്യക്തികൾ, ചിലപ്പോൾ സെപ്പറേഷനിലൊക്കെ നിന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുറേ കാലമായിട്ട് മുമ്പേ പരിചയമായി പെട്ടെന്ന് കുറേ കാലമായിട്ടൊരു കണക്ഷൻ ഇല്ലാതെ പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളിലെ വീണ്ടും തിരിച്ചു വരുന്ന സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം, അങ്ങനെ ഒരു മുന്നോട്ട് പോകാൻ കഴിയുന്നത് കൊണ്ട് സന്തോഷം കാണും, ഒരുപാട് സന്തോഷം കാണുന്നുണ്ട്. ഒരു സൺ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ സക്സസ്, ഒരു പുതിയ ജീവിതം, പുതിയ ജീവിതത്തിലെ പുതിയ വെളിച്ചം ഒക്കെ വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തകരുമെന്ന് പ്രതീക്ഷിച്ചു നിന്ന വ്യക്തികൾക്ക് നിങ്ങളിലേക്ക് ഉയർച്ച ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വിജയം അവരുടെ പരാജയമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.